നിൽക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ബഹുമാനപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാർ, ആദ്യമായിട്ട് എനിക്ക് ഈ ഒരു അവസരം തന്ന സുബുലുസ്സലാം ഫാമിലിയോട് എൻ്റെ കടപ്പാട് അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള നാഷണൽ എക്സാമുകളായിട്ടുള്ള നീറ്റിലും ജെഇയിലും മറ്റ് എക്സാമുകളിലും ഹാർഡ് വർക്കും ചെയ്തിട്ട് വലിയ വിജയം നേടിയിട്ടുള്ള കുട്ടികളുണ്ട്. അവരെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ്റെ ചില കുട്ടികളോടുള്ള ചില ഇൻസൈറ്റുകളാണ് ഇന്ന് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്നെ പരിചയപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരിൽ ഫോർത്ത് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ബി എസ് ഫിസിക്സ് റിസർച്ച് എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നോട് സ്ഥിരമായിട്ട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഞാൻ ഹയർ സെക്കൻഡറി എക്സാമിൽ ഫുൾ മാർക്ക് വാങ്ങുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ക്വിസ് പ്രോഗ്രാമുകളിലും ശാസ്ത്രമേളകളിലും കലോത്സവത്തിലൊക്കെ പങ്കെടുത്തത് എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയാറുള്ളത് പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഒരുപാട് പഠിക്കാനുണ്ടാവും, അപ്പോൾ നമുക്ക് മറ്റൊന്നിനും അത്ര കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയാണ് ഇതെല്ലാം കൂടി നമുക്ക് സമയം കണ്ടെത്താൻ കഴിയുന്നത്? പിന്നെ അതുപോലെ എങ്ങനെയാണ് പ്ലസ് ടു പഠിക്കുന്നതിനൊപ്പം NEET, K V P Y, KEAM, IISER എക്സാമുകളൊക്കെ crack ചെയ്യാൻ പറ്റുക, നമുക്ക് വേറെ എക്സ്ട്രാ കോച്ചിങ് ഒന്നും ഇല്ലാതെ? എങ്ങനെയാണ് ഇതെല്ലാത്തിനും കൂടി സമയം കണ്ടെത്തിയത്? എങ്ങനെയാണ് പ്ലസ് ടുവിന് ശേഷം ഡയറക്റ്റ് ആയിട്ട് I I സിയിൽ അഡ്മിഷൻ എടുത്തത്? പിന്നെ അതുപോലെ റീസെന്റ് ആയിട്ട് ആൾക്കാർ ചോദിക്കുന്നതാണ് എങ്ങനെയാണ് ഈ ഫോറിനിലൊക്കെ പോകുന്നത്, എങ്ങനെയാണ് ഈ റിസർച്ച് ഫെലോഷിപ്പ് ഒക്കെ കിട്ടുന്നത്? ഇങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ആൻസറുകളാണ് ഞാൻ ഇവിടെ ബാംഗ്ലൂർ വരെ പോകുന്നത്. നമ്മുടെ ചുറ്റുഭാഗത്ത് ഒരുപാട് കോളേജുകൾ ഫിസിക്സ് ഓഫർ ചെയ്യുന്നില്ലേ, അതിൽ ബാംഗ്ലൂർ പോയിട്ട് ഫിസിക്സ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പലപ്പോഴും ഇപ്പോഴും ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്. അതിൻ്റെ ഒരു ആൻസറാണ് ഞാൻ പറയുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്ന് പറയുന്നത് നമ്മൾ N I R F ranking ഇപ്പോൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ ഒന്നാം റാങ്കുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. രണ്ടാമത്തത് ജെ എൻ യു ആണ്, മൂന്നാമത്തത് ജാമിയ മിലിയ ഇസ്ലാമിയ ന്യൂഡൽഹിയാണ്. So Indian Institute of Science എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. അതിന് പുറമെ റിസർച്ച് കാറ്റഗറിയിൽ ഇന്ത്യയിൽ ഫസ്റ്റ് ആണ്. ഇന്ത്യയിൽ മാത്രമല്ല, കഴിഞ്ഞ വർഷം ക്യു എസ് വേൾഡ് റാങ്കിങ് വന്നപ്പോൾ സൈറ്റേഷൻ പെർ ഫാക്കൽറ്റി എന്നുള്ള ക്രൈറ്റീരിയയിൽ വേൾഡിൽ തന്നെ എം ഐ ടിയോടും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയോടൊപ്പം ഫസ്റ്റ് വന്നിട്ടുള്ള ഏറ്റവും one of the best research institute in the world ആണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴോ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴോ ഇങ്ങനൊരു സ്ഥാപനം ഉള്ളത് അറിയാറില്ല. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് മാത്രമല്ല, ഇപ്പൊ I I ടികളിലാണെങ്കിലും ഐസർ, I I ടിയെ പറ്റി നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവും. പക്ഷെ ഐസർ എന്ന് പറയുന്നത് എന്താണ്, ഐസർ എന്താണ്, ഐസറുകൾ നടക്കുന്നത് എന്നൊന്നും പലപ്പോഴും ആളുകൾക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ശരിയായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവാറില്ല. സോ ഇതാണ് I I സിയെ പറ്റുന്ന ചില ന്യൂസാണ് കൊടുത്തിട്ടുള്ളത്. സോ I I C എന്ന് പറയുന്നത് ഇന്ത്യയിലെ വൺ ഓഫ് the best അല്ലെങ്കിൽ ഇന്ത്യയിലെ ബെസ്റ്റ് റിസർച്ച് യൂണിവേഴ്സിറ്റിയാണ്. സോ അവിടെയാണ് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മൂർക്കനാട് സ്കൂൾ പോലുള്ള ഇന്ത്യ ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചിട്ട് പെട്ടെന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പോലുള്ള വലിയൊരു സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളൊരു എക്സ്പീരിയൻസ് കൂടി ഞാൻ ബ്രീഫായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞാൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളത് ഗവൺമെന്റ് സ്കൂളുകളാണ്, സവാസ് സാർ പറഞ്ഞ പോലെ. അപ്പം നമ്മുടെ ഒരു ചുറ്റുപാട് എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് സ്കൂളിന്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ പെട്ടെന്ന് ഇന്ത്യയിലെ വൺ ഓഫ് the top ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോവാണ്. അപ്പോൾ I I S C എന്ന് പറയുന്നത് അഡ്മിഷൻ എടുക്കുന്നത് പ്രധാനമായിട്ടും നാല് സ്ട്രീമിലൂടെയാണ്. ഒന്ന് ജെ ഇ അഡ്വാൻസ് എന്ന് പറയുന്ന I I T എക്സാമിലൂടെയാണ്, രണ്ടാമത്തത് ജെ ഇ മെയിൻ ആണ്, മൂന്നാമത്തത് നീറ്റ് ആണ്, പിന്നെ കെ വി പി വൈ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കെ വി പി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. ഈ ഒരു നാല് സ്ട്രീമിലൂടെയാണ് ഇപ്പോൾ I I സിയിലോട്ട് അഡ്മിഷൻ വരുന്നത്. അതിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള സ്റ്റുഡൻസ് ആണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലേക്ക് വരുന്നത്. ടോപ്പ് എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ റാങ്ക് മുന്നൂറിനും താഴെ വരുന്ന സ്റ്റുഡൻസിനാണ് I I സിയിലേക്ക് അഡ്മിഷൻ വരുന്നത് ഈ എക്സാമുകളിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, ഇപ്പോൾ ജെ ഇ അഡ്വാൻസിൽ മുന്നൂറ് റാങ്കിന് താഴെ വരുന്ന കുട്ടികൾ എത്രമാത്രം ടാലന്റ് ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഗസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രശ്നം എനിക്കും വന്നായിരുന്നു. അപ്പൊ നമ്മൾ I I സിയിലൊക്കെ വരുമ്പോൾ എൻ്റെ ഒപ്പം പഠിക്കുന്നതെന്ന് പറയുന്നത് I I T എക്സാമിന് ഓൾ ഇന്ത്യ ടോപ്പർ ആയിട്ടുള്ള സ്റ്റുഡൻറ്റ്, അല്ലെങ്കിൽ കെ വി പി വൈയിൽ ഓൾ ഇന്ത്യ റാങ്ക് വൺ ആയിട്ടുള്ള സ്റ്റുഡൻസ്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഒളിമ്പ്യാഡുകളിൽ മെഡൽ നേടിയിട്ടുള്ള സ്റ്റുഡൻസ്, ഇവരോടാണ് നമ്മൾ പെട്ടെന്ന് പോയിട്ട് കോമ്പീറ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു അറ്റ്മോസ്ഫിയർ വെച്ചിട്ട്. ഇപ്പൊ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ കോച്ചിങ് ഒന്നും പ്ലസ് ടു പഠിക്കുന്നവരെ ഞാൻ എടുത്തിട്ടില്ല. മിക്കവാറും സെൽഫ് സ്റ്റഡി പോലുള്ള ഒരു സിസ്റ്റം ആയിരുന്നു ഞാൻ ഫോളോ ചെയ്തിരുന്നത്. അപ്പൊ എനിക്കും അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഫസ്റ്റ് ഇയർ എന്ന് പറയുന്നത്. കാരണം നല്ല ടാലന്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസുമായിട്ടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. ആൻഡ് I I സിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് I I ടിസിനെയും എയിംസിനെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എല്ലാ സബ്ജക്റ്റിൽ നിന്നുള്ള എക്സ്പേർട്സും ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ എയിംസിലേക്ക് പോകുമ്പോൾ മെയിനായിട്ടും ബയോളജി സൈഡിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ അവിടെ മാത്ത് ടാലന്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസിനെ നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിഞ്ഞോളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ I I ടിയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മാത്ത് ടാലന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിസിക്സിലോ കെമിസ്ട്രിയിലോ ഒക്കെ ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. പക്ഷെ അറ്റ് the same time ഒരു ബയോളജി എക്സ്പേർട്ട് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ് ചിലപ്പോൾ I I ടിയിൽ ഉണ്ടായിക്കോളുന്നില്ല. ബട്ട് I I S സിയിൽ ഇതിലെല്ലാ മേഖലയിൽ നിന്നുള്ള വളരെ ടാലന്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പോൾ ഇവരോടാണ് നമ്മൾ ഫസ്റ്റ് പോയി കോമ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ബട്ട് ഇവഞ്ച്വലി അപ്പോൾ എനിക്ക് അവിടെ പോയപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തതെന്ന് പറയുന്നത് എനിക്ക് അത്ര കഴിവൊന്നുമില്ല, ഞാൻ ആ, അവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എത്രയോ താഴെയാണ്, and I am not talented at all, I am not a person that suppose to come here എന്നുള്ള ഒരു തോട്ടായിരുന്നു എനിക്ക് വന്നിരുന്നത്. പക്ഷേ ഇവഞ്ച്വലി ഞാനതിനെ ഓവർകം ചെയ്തു. ഇപ്പോൾ ഫോർത്ത് ഇയർ എത്തി. സോ കുട്ടികളുണ്ട്. സോ നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ഒരു പ്രശ്നം വന്നേക്കാം, അതായത് നമുക്ക് ടാലന്റ് ഇല്ല, നമ്മൾ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഇവരോട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ തോന്നിയേക്കാം. ബട്ട് നമുക്ക് ഹാർഡ് വർക്ക് പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇതിനെ മാനേജ് ആവുന്നതേ ഉള്ളൂ.
അപ്പൊ അതാണ് I I S സിയെ പറ്റി എനിക്ക് പറയാനുള്ളത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം ഈ ഒരു ഫീൽഡിലോട്ട് പോകാൻ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാം. പിന്നെ എന്നോട് ആവശ്യപ്പെട്ടത്, ആ, എന്നോട് ചോദിച്ചായിരുന്നു, അപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ക്വിസ് കോമ്പറ്റീഷന്, ശാസ്ത്രമേള, കലാമേള, അല്ലെങ്കിൽ പ്ലസ് ടു എക്സാം ആണെങ്കിലും നീറ്റ് ആണെങ്കിലും എല്ലാം കൂടി എങ്ങനെയാണ് അച്ചീവ് ചെയ്തെടുത്തതെന്നുള്ളത്. ഇതെല്ലാവരും പറയുന്ന പോയിന്റ്സുകളൊക്കെ തന്നെയാണ്, എനിക്ക് എക്സ്ട്രാ ആയിട്ടൊന്നുമില്ല. ബട്ട് ഞാൻ എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്തത് എന്ന് ബ്രീഫായിട്ട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രധാനമായിട്ട് ഈ അഞ്ച് പോയിന്റുകളാണ് ഞാൻ കവർ ചെയ്യുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. അതിൽ ഫസ്റ്റ് സെറ്റിംഗ് ഗോൾസ് ആണ്, പിന്നെ പ്ലാൻ, ടൈം മാനേജ്മെന്റ്, പിന്നെ എഫിഷ്യന്റ് സ്ട്രാറ്റജീസ് ആണ്. അത് കഴിഞ്ഞിട്ട് എങ്ങനെ ചാലഞ്ചിനെ ഫേസ് ചെയ്യുന്നതാണ്. അതിൽ ആദ്യമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു ഗോൾ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ തന്നെ ഞാൻ നാലാം ക്ലാസ് മുതലേ ഒരുപാട് ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് വരുന്നുണ്ട്. പക്ഷെ പ്ലസ് വൺ, അതായത് പ്ലസ് വണ്ണിലേക്ക് കയറുന്ന സമയത്താണ് ഞാൻ സീരിയസ് ആയിട്ട് ഒരു ഗോളിനെ പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ ചെയ്യാന്ന് പറയുന്നത് പത്തിൽ നമുക്ക് ഫുൾ എ പ്ലസ് കിട്ടി. അപ്പോൾ നമ്മൾ ആദ്യം ന- നമ്മുടെ സൊസൈറ്റി ചെയ്യുന്ന പോലെ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ സയൻസ് പഠിക്കണം എന്നുള്ളൊരു സിറ്റുവേഷനാണ് പൊതുവെ നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടിട്ടുള്ളത്. നല്ല മാർക്കുണ്ട്, എന്നാൽ പിന്നെ സയൻസ് എടുക്കാം പ്ലസ് വണ്ണിൽ എന്നുള്ളതാണ്. പക്ഷെ ആ സമയത്ത് തന്നെ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഞാൻ സയൻസ് എടുക്കണോ അതോ ഞാൻ ഹ്യൂമാനിറ്റീസ് എടുക്കണോ, എന്താണ് എൻ്റെ ഒരു ടേസ്റ്റ് എന്നുള്ളത് എനിക്ക് ഫസ്റ്റ് കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. പിന്നെ ഞാൻ കണ്ടെത്തി, ഓക്കെ, എനിക്ക് സയൻസ് എടുക്കാം, എനിക്ക് സയൻസിനോടാണ് കൂടി ആക്ച്വലി ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പൊ ഞാൻ സയൻസ് എടുത്തു പ്ലസ് വണ്ണിൽ. പക്ഷെ ആ സമയത്ത് തന്നെ ഞാൻ മെയിനായിട്ട് രണ്ട് ഗോൾ കണ്ടിരുന്നു. ഒന്ന്, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം തന്നെ റിപ്പീറ്റ് ഒന്നും ചെയ്യാതെ ഒരു നല്ല സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കണം. രണ്ടാമത്തത് എനിക്ക് പ്ലസ് ടുവിൽ ഫുൾ മാർക്ക് തന്നെ വാങ്ങണം എന്നുള്ള രണ്ട് ഗോളുകൾ ഞാൻ സെറ്റ് ചെയ്തിരുന്നു. ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് പ്രത്യേകിച്ച് ഗോളൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് പ്ലസ് വണ്ണിലേക്ക് ചേരുന്നു, സയൻസ് എടുക്കുന്നു, എന്നിട്ട് നമ്മൾ വിചാരിക്കും ഓക്കെ പ്ലസ് ടു കഴിയട്ടെ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോകാം. ആ ഫ്ലോയിൽ പോയിട്ട് ആ കഴിയുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ട് അവരുടെ ഒപ്പം കൂടാം എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ബ്ലണ്ടറാണ്. അങ്ങനെ പറയാനുള്ള റീസൺ എന്ന് പറയുന്നത്, നിങ്ങൾ ഒഴുക്കിലൊഴുകി പോയി അവസാനം പ്ലസ് ടു കഴിയുന്ന സമയത്തായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുക ഞാൻ ഒരുപാട് വൈകി പോയിട്ടുണ്ട്, ഇനി എനിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇത് മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തോ എന്താണ് നിങ്ങൾ ഈ ഒരു സയൻസ് സ്ട്രീമിൽ ചേർന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ ചേർന്നുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു സംഭവം എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ എന്റെ കേസ് ഞാൻ പറഞ്ഞു, ഈ ഒരു മെയിൻ ഗോൾ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഗോൾ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളോട് ചോദ്യം വരുന്ന ആ ഒരു ഗോൾ അച്ചീവബിൾ ആണോ എന്നുള്ളൊരു ചോദ്യം വരും. നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുന്നു, പക്ഷെ നമ്മൾ ആദ്യം ചോദിക്കേണ്ടത് എനിക്ക് ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പൊ നമുക്ക് പ്ലസ് ടുവില് ഫുൾ മാർക്ക് വാങ്ങണം എന്നൊരു ഗോൾ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഫുൾ മാർക്ക് വാങ്ങാൻ ഞാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കെ വി പി വൈയോ നീറ്റോ ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമാണ് പിന്നെ വരിക. അപ്പോഴാണ് നമ്മൾ ചെറിയപ്പോ ഈ ഒരു വലിയ ഗോളിന് വേണ്ടി ചെറിയ ചെറിയ ഗോളുകൾ ആദ്യം സെറ്റ് ചെയ്യേണ്ടി വരും. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇനി കവർ ചെയ്യാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് crafting well structured and impactful plans. അപ്പൊ നമുക്കൊരു ഗോൾ ഉണ്ട്, അത് ആദ്യം നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഗോൾ ഇതാണ്. പിന്നെ ഒരിക്കലും ഇപ്പൊ നീറ്റിന്റെ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഓക്കെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്യാൻ പോവാ എന്നുള്ള ഗോൾ ആദ്യം വെക്കരുത്. ആ, അതും വലിയൊരു മിസ്റ്റേക്ക് ആണ്. നമ്മൾ ആദ്യം ആ ഒരു റിപ്പീറ്റിനെ പറ്റിയല്ല ചിന്തിക്കേണ്ടത്. ആദ്യം നമുക്ക് പ്ലസ് ടുവിൽ എന്ത് ചെയ്യാൻ പറ്റും, പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അപ്പോ പ്ലാൻ ഉണ്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മെയിൻ പ്ലാൻ ഇത് രണ്ടുമായിരുന്നു. പിന്നെ ക്വിസ് കോമ്പറ്റീഷനിൽ ഏതായാലും ഞാൻ ഒരുപാട് പങ്കെടുക്കുന്നുണ്ട്, അത് കണ്ടിന്യൂ ചെയ്യാം എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അപ്പോൾ പ്ലാൻ ഉണ്ടാക്കുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നീറ്റ് ക്രാക്ക് ചെയ്യണം. അപ്പൊ എനിക്കറിയില്ല എങ്ങനെയാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ നീറ്റ് ക്രാക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യുക? അപ്പൊ നീറ്റ് എക്സാം, ഞാൻ എക്സാമ്പിൾ പറയാം കേട്ടോ. ലൈക്ക് കെ വി പി വൈ ആണ് നമ്മൾ ക്ലിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പൊ നീറ്റ് എക്സാം നമ്മൾ നോക്കുന്നു. അപ്പൊ നീറ്റ് എക്സാമിൽ എന്താണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ നീറ്റ് എക്സാമിന്റെ ഒരു സ്റ്റൈൽ എങ്ങനെയാണ്? ഇപ്പം പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുമ്പോൾ എന്തൊക്കെ ടോപ്പിക് എങ്ങനെയൊക്കെ കവർ ചെയ്താലാണ് നമുക്ക് ആ ഒരു നീറ്റ് എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റുക. അപ്പൊ ഇത് ജനറൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഗോളിനെ പറ്റി ഫസ്റ്റ് പഠിക്കണം. അപ്പൊ എങ്ങനെയാണ് അതിന്റെ സ്റ്റൈൽ എന്താണ്, അവര് എങ്ങനെയൊക്കെ ആൾക്കാരാണ്, എങ്ങനെയാണ് ആളുകൾ ഇത് മുമ്പ് ഇതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ മുമ്പ് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്തിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് അഡ്വൈസ് ചോദിക്കാം. അതായത് നിങ്ങൾ എങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്, എന്തൊക്കെ മിസ്റ്റേക്കുകളായിരുന്നു നിങ്ങൾ ചെയ്തിരുന്നത്, എങ്ങനെയൊക്കെ ആ മിസ്റ്റേക്കിനെ നിങ്ങൾ അല്ലെങ്കിൽ ആ ചാലഞ്ചസിനെ നിങ്ങൾ എങ്ങനെയാണ് ഓവർകം ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് അറിയുന്ന ഒരാളോട് ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു ഇതിനെ പറ്റി ഇപ്പോൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ ഒക്കെ യുഗമാണ്, ഒരുപാട് റിസോഴ്സസ് നിങ്ങൾക്കുണ്ട്. ഈ റിസോഴ്സ് ഒക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ആ ഒരു പ്ലാൻ, ആ ഒരു അവസാനം ടാർഗറ്റിനെ പറ്റി നമുക്ക് നന്നായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടും. അപ്പൊ ഇതാണ് സ്റ്റൈല്. നമ്മൾ ഇങ്ങനെ പഠിച്ചാലാണ് നമുക്ക് എഫക്റ്റീവായിട്ട് അത് കിട്ടുക എന്നുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഫുൾ മാർക്ക് ആണെന്നുണ്ടെങ്കിൽ ഫുൾ മാർക്ക് കിട്ടാൻ എന്താ വേണ്ടത്, എങ്ങനെയൊക്കെ പഠിച്ചാലാണ് നമുക്ക് ഫുൾ മാർക്ക് കിട്ടുക, എന്തുകൊണ്ടാണ് ചില ആളുകൾക്ക് ഇത് ട്രൈ ചെയ്തിട്ട് മുമ്പ് കിട്ടാതിരുന്നത് എന്നൊക്കെ നമുക്ക് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ അവരുടെ മിസ്റ്റേക്കുകളും അവർ നേരിട്ട ചാലഞ്ചുകളൊക്കെ പറ്റി നല്ലൊരു ഐഡിയ കിട്ടും. അപ്പൊ നമുക്ക് മുമ്പിൽ ഒരു പ്ലാൻ ഉണ്ടാവും, അപ്പൊ നമുക്കൊരു ഗോൾ ഉണ്ട്, നമുക്കത് എങ്ങനെ നമുക്ക് മുമ്പിലുണ്ട്. ഇത് അത്ര ഈസി ഒന്നല്ല പറയുന്ന പോലെ. നമ്മൾ ആദ്യം ഗോള് സെറ്റ് ചെയ്യുന്നു, പിന്നെ അതുപോലെ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. അപ്പൊ ഈ പ്ലാൻ ഉണ്ടാക്കുന്ന കേസിൽ തന്നെ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും.
ഇതെങ്ങനെ ചെയ്യും? അപ്പൊ ആ ഒരു കേസിലാണ് ഞാൻ അഡ്വൈസ് എടുക്കാൻ പറഞ്ഞത്. മുമ്പ് ആരെങ്കിലും ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയുന്ന ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവരോടൊക്കെ നിങ്ങൾക്ക് അഡ്വൈസ് എടുക്കാം. പിന്നെ മൂന്നാമതായിട്ട് വരുന്ന ഒരു സംഭവമാണ് ഇതിന്റെ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മൾട്ടിപ്പിൾ ഗോൾസ് ഉണ്ടെന്ന് വിചാരിക്കാം. ഞാൻ പറഞ്ഞു, ഞാൻ ഈ നീറ്റിന് പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ എക്സാമിനെല്ലാം പഠിക്കുന്നുണ്ട്, ക്വിസ് കോമ്പറ്റീഷന് പോകുന്നുണ്ട്, കലോത്സവം ചെയ്യുന്നുണ്ട്, ശാസ്ത്രമേളക്ക് പോകുന്നുണ്ട്. ഇതിനെല്ലാം കൂടി നമുക്ക് സമയം കിട്ടിക്കൊള്ളണം എന്നുള്ളതിന് യാതൊരു നിർബന്ധവുമില്ല. അപ്പൊ ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എനിക്കൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു, ഞാൻ ഒരു കറക്റ്റ് ആയിട്ടുള്ള ടൈം ടേബിൾ ഫോളോ ചെയ്തിരുന്നു എന്നൊക്കെ കുട്ടികൾ എന്നോട് ചോദിക്കാറുണ്ട്. ഇപ്പൊ എന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്തിരുന്ന ഒരാളൊന്നല്ല. പക്ഷെ ഞാനെപ്പോഴും ചില ഡെഡ് ലൈനുകൾ വെച്ചിരുന്നു. ഒരു ഡെഡ് ലൈൻ ഉദ്ദേശിക്കുന്നത് നമുക്കൊരു കാര്യം ഒരു പ്രത്യേക സമയത്ത് ചെയ്ത് തീർക്കണം എന്ന് നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പൊ നമുക്ക് നീറ്റിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു ചാപ്റ്റർ ബയോളജി പഠിക്കുകയാണെങ്കിൽ ആ ഒരു chapter within this date cover ചെയ്ത് തീർക്കണം എന്നുള്ളൊരു ഡെഡ് ലൈൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഡെഡ് ലൈൻ അനുസരിച്ചിട്ട് കറക്റ്റായിട്ട് ഞാൻ ചെയ്യാൻ നോക്കിയിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ടൈം ടേബിൾ ഉണ്ടാക്കാൻ കഴിയും, അത് ഫോളോ ചെയ്യാൻ കഴിയുമെന്നാണെങ്കിൽ ടൈം ടേബിൾ ഉണ്ടാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പല കുറച്ച് സമയത്ത് ചെയ്തു തീർക്കണമെങ്കിൽ എങ്ങനെയാണ് ഈ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും ടൈം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതിനെ പറ്റി നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ കേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓരോ സമയത്തിനും ഒരു ഓരോ ഇപ്പോൾ ശാസ്ത്രമേളക്ക് അല്ലെങ്കിൽ പ്ലസ് ടു എക്സാമിന് അതിന് ഓരോന്ന് ഫിക്സ് ആയിട്ടുള്ള ടൈം കണ്ടിരുന്നു. ആ ടൈമിനുള്ളിൽ തന്നെ ചെയ്ത് തീർക്കാൻ ശ്രമിച്ചിരുന്നു. So most of the time ഞാൻ അതിൽ സക്സസ്ഫുൾ ആയിരുന്നു. ഇപ്പൊ തന്നെ ഒരുപാട് സ്റ്റേറ്റ് ലെവലിൽ തന്നെ വിജയിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യുക? അതായത് നമുക്കൊരു പ്ലാൻ ഉണ്ട്, നമുക്കൊരു കറക്റ്റ് ടൈം നമ്മളിതിന് അലോട്ട് ചെയ്തിട്ടുണ്ട്, നമുക്കൊരു കറക്റ്റ് ഗോൾ ഉണ്ട്. പക്ഷെ ഇതിനായിട്ട് നമ്മൾ എങ്ങനെ ഒരു എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യും എന്നുള്ളത് കൂടി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും, ഒരുപാട് കഷ്ടപ്പെടുന്ന, നമുക്കൊരു കാര്യം ചെയ്തു തീർക്കാൻ വേണ്ടി അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, എപ്പോഴും ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം നമുക്ക് ജയിക്കാൻ കഴിഞ്ഞോളണം എന്ന് നിർബന്ധമില്ല. നമ്മൾ സ്മാർട്ട് കൂടി ആവണം. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരുപാട് വർക്ക് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമുക്ക് ജയിക്കാൻ കഴിയണം എന്നില്ല. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, എഫക്റ്റീവായിട്ട് നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അനാവശ്യമായിട്ട് പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞോളുന്നില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നുണ്ടോ? ഇപ്പൊ നീറ്റ് എക്സാമിനാണെങ്കിൽ നമുക്ക് ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് റിസോഴ്സസ് ഉണ്ടാവും. ഈ റിസോഴ്സസ് ബ്ലൈൻഡ് ആയിട്ട് നമ്മൾ ജസ്റ്റ് ഫോളോ ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് ജയിക്കാൻ കഴിഞ്ഞോളും എന്ന് നിർബന്ധമില്ല. അപ്പൊ നമുക്കത് സ്മാർട്ടായിട്ട് നമുക്ക് ഏത് റിസോഴ്സ് വേണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് പഠിക്കണം, എത്ര സമയം അതിന് സ്പെൻഡ് ചെയ്യണം എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പൊ നമ്മളിപ്പോൾ റെക്കോർഡ് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം റെക്കോർഡ് വരച്ചിരുന്നതുകൊണ്ട് മാത്രം നമുക്ക് നല്ല മാർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് ഓരോ കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എഫക്റ്റീവായിട്ട് അതിന് എത്ര സമയം ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടാവണം, ഒരു കറക്റ്റ് ഐഡിയ ഉണ്ടാവണം. മറ്റൊന്നാണ് ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടാകുന്ന ഡിസ്ട്രാക്ഷൻസ്. നമുക്ക് യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും നമ്മൾ ഒരുപാട് സമയം ഇപ്പോൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും അതിൽ.
അത് വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത് പല സമയത്തും നമുക്കൊരു ഡിസ്ട്രാക്ഷൻ ആണ്. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരുപാട് സമയം നമ്മളെ വേസ്റ്റ് ആക്കി കളയുന്ന ഒരു ഡിസ്ട്രാക്ഷൻ ആയിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ മോഡേൺ ടെക്നോളജീസ് ആണെങ്കിലും മാറാൻ ചാൻസ് ഉണ്ട്. ആ ഒരു ഡിസ്ട്രാക്ഷൻസിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിൻ്റെ അർത്ഥം നിങ്ങൾ പൂർണ്ണമായിട്ടും മൊബൈൽ മാറ്റി വെച്ചിട്ട് ഒരു പുസ്തകത്തിൽ മാത്രം ഇരുന്ന് പഠിക്കണം എന്നല്ല. ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം, ബട്ട് അതൊരു ഡബിൾ എഡ്ജ് സ്വാർഡാണ്. അതായത് കറക്റ്റായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. നമ്മളത് റോങ് ആയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അതിനെ കൊണ്ട് ദൂഷ്യഫലങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കുക. അപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഈ ഓരോ പ്ലാറ്റ്ഫോംസിനെ ഉപയോഗിക്കുക എന്നുള്ളതിനെ പറ്റി നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ നമുക്ക് കിട്ടിയ റിസോഴ്സസിനെ എങ്ങനെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം എന്ന് അറിഞ്ഞിരിക്കും. നമുക്കിപ്പോൾ കംപ്ലൈന്റ് പറയാൻ എളുപ്പമാണ്. ഇപ്പോൾ എനിക്കാരും ഇത് പറഞ്ഞു തന്നില്ല, ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ എനിക്ക് ഈ നീറ്റിനെ പറ്റി അറിയില്ലായിരുന്നു, എനിക്കിപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങണം എന്നറിയില്ലായിരുന്നു. അത് നമുക്ക് ആരും ഇങ്ങോട്ടൊന്ന് പറഞ്ഞു തരണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് നമ്മുടെ എയിമാണ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ്. ഈ ഒരു നമുക്ക് എന്താ വേണ്ടതെന്ന് കണ്ടെത്തണം, അതിനുവേണ്ടി എങ്ങനെ വർക്ക് ചെയ്യണം എന്ന് കണ്ടെത്തണം. മറ്റൊരാളെ നമുക്കത് പറഞ്ഞു തരുമെന്ന് വിചാരിച്ച് നമ്മളിവിടെ ഇരുന്നാൽ നമ്മുടെ സമയം പോവുകയുള്ളൂ. അപ്പൊ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഗോളിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചതെന്ന് പറഞ്ഞു. ഗവൺമെന്റ് സ്കൂളിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടും compare to the C B S E അല്ലെങ്കിൽ മറ്റ് സിലബസിനെ മറ്റ് സ്കൂളുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും, ചിലപ്പോൾ നമുക്ക് കുറച്ചേ പഠിക്കാനുണ്ടാവുള്ളൂ. പക്ഷെ ആ ഒരു കുറച്ച് പഠിക്കാനുള്ളത് നമുക്ക് ഒരുപാട് ഫ്രീ ടൈം ആയിട്ട് ഉപയോഗിച്ചിട്ട് ആ ഫ്രീ ടൈമിൽ നമുക്ക് എഫക്റ്റീവായിട്ട് നമ്മുടെ ഗോളിലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ നമുക്ക് കിട്ടിയ റിസോഴ്സസിനെ എങ്ങനെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതും എപ്പോഴും ചിന്തിക്കണം. യുഗമാണ് chat G P T, Bard എന്ന് തുടങ്ങിയ ഒരുപാട് ഫെസിലിറ്റീസ് നിങ്ങൾക്കുണ്ട്. ഇപ്പൊ നിങ്ങൾക്കൊരു പവർ പോയിന്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എസ്സേ എഴുതണം, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിന് എഫക്റ്റീവായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഇന്ന് ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. അപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കുക, പുതിയ ടെക്നോളജിയെ പറ്റി അറിഞ്ഞിരിക്കുക. പക്ഷെ ഓരോ ടെക്നോളജി ഉപയോഗിക്കുമ്പോഴും ഇത് നിങ്ങളുടെ ഒരു പേഴ്സണൽ ഡെവലപ്മെന്റ് ആണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു എസ്സേ എഴുതാനുണ്ടെന്ന് വിചാരിക്കാം, നിങ്ങൾ ചാറ്റ് ജി പി ടിയെ കൊണ്ടാണ് എസ്സേ എഴുതിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ എഴുതാനുള്ള കഴിവിനെയായിരിക്കും അത് സ്വാധീനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ടൈം ഈ ഒരു ടൂൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതേണ്ട ഒരു സമയം വരുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതിനെപ്പറ്റി എഴുതാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ ഈ ടൂളുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഈ ടൂളുകൾ ഉപയോഗിക്കാം. പക്ഷെ നിങ്ങളുടെ മടി പിടിച്ചിട്ട് നിങ്ങൾ ലേസി ആയതുകൊണ്ട് മാത്രം ഈ ഒരു ടൂളുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ബാഡായിട്ട് വരാൻ ചാൻസ് എന്ന് പറയുന്നത് നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുന്നു, നിങ്ങൾക്കൊരു എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ള നല്ല ഐഡിയ ഉണ്ട്. പക്ഷേ ഈ ഒരു പോകുന്ന വഴിക്ക് പലപ്പോഴും ചാലഞ്ചസുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ചാലഞ്ചസ് വരുമ്പോൾ പലപ്പോഴും നിങ്ങൾ ഫെയിൽ ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ക്വിസ് കോമ്പറ്റീഷന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ ആദ്യം തന്നെ പങ്കെടുക്കുമ്പോൾ നമ്മൾ സ്റ്റേറ്റ് വിന്നർ ആയിട്ടല്ല ഇങ്ങോട്ട് തിരിച്ചു വരാം. പലപ്പോഴും നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ ഫെയിൽ ആവാം, അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജിൽ ഫെയിൽ ആവാം, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ട് നമ്മൾ ഫൈനൽ വരെ എത്തിയിട്ട് പിന്നെയും ഫെയിൽ ആവാം. പക്ഷേ ഈ ഓരോ തവണ ഫെയിൽ ആവുമ്പോഴും നമുക്കത് ജയിക്കണം എന്നുള്ളൊരു വാശിയും നമ്മൾ തിരിച്ചു വരണം എന്നുള്ളൊരു വാശിയും എവിടെയാണ് നമ്മൾ മിസ്റ്റേക്ക് വരുത്തിയത് എന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് അത് വീണ്ടും അതിലേക്ക് ട്രൈ ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങളെപ്പോഴും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ചാലഞ്ചസിനെ ഫേസ് ചെയ്യാൻ റെഡി ആവുക, ഓരോ ചാലഞ്ചസിൽ നിന്നുള്ള പാഠങ്ങൾ പഠിക്കുക. അപ്പൊ എനിക്ക് സ് എന്നെ ഈ ഒരു ജേണിയിൽ സഹായിച്ച ഒരുപാട് അധ്യാപകരും മാനേജ്മെന്റും ടീച്ചേഴ്സും ഒക്കെ ഈ ഒരു സ്കൂളിലുണ്ട്. അപ്പൊ അവരോട് അവരോടെല്ലാം എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്തതിനും മോട്ടിവേറ്റ് ചെയ്തതിനും ഈ ഒരു പോസിബിലിറ്റീസിനെ പറ്റി എപ്പോഴും അവെയർ ആക്കിയതിനും ഞാൻ എല്ലാത്തിനും നന്ദി അറിയിക്കുന്നു. Thank you.
We are extremely proud.